ഞാൻ മുജാഹിദ് മദ്രസയിൽ പഠിച്ചത്. 5 വരെ പോയിട്ടുള്ളൂ.
സെയിം പിഞ്ച്. ആ, പറഞ്ഞോ.
5 വരെ പോയുള്ളൂ. എൻ്റെ ഉപ്പ പക്ക മുജാഹിദായിരുന്നു.
ആ.
5 വരെ പോയിട്ടുള്ളൂ. സെക്കൻഡ് ക്ലാസ് ഉണ്ട്. അപ്പം പഠിപ്പിച്ചത് പഠിച്ച് ജയിച്ചു എന്നല്ലാതെ എനിക്ക് ഞാൻ വിശ്വസിച്ചിട്ട് പഠിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
ഉം.
നമ്മൾ സ്കൂളിലൊക്കെ പോണ് പഠിക്കണ് അങ്ങനെ തന്നെയായിരുന്നു എനിക്ക്.
ഉം.
അപ്പോൾ വീട്ടില് എല്ലാവരും മൊത്തം നിസ്കാരമൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ കുറെയൊക്കെ അഭിനയിച്ചു. അഭിനയിക്കാണ്ട് എനിക്കിരിക്കാൻ പറ്റില്ലല്ലോ, അഭിനയിച്ചു.
ഉം, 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 ഉം.
അങ്ങനെ ഞാൻ അപ്പൊ ഈ പഠിക്കുന്ന സമയത്ത് അവര് പറയും, എനിക്ക് എക്സൈറ്റ്മെന്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റണില്ല.
ഉം. ഒരു രണ്ട് ഡീപ് ബ്രത്ത് എടുക്കൂ, എന്നിട്ട് പറഞ്ഞോളൂ.
അവര് എടുത്ത്
ഒരെണ്ണം കൂടി എടുത്തോ, ഒരെണ്ണം കൂടി എടുത്തോ.
എടുത്ത്
ആ, ഇനി പറഞ്ഞോ.
അപ്പൊ അവര് എന്താ പറയാ, ഏക ദൈവമാണ് അള്ളാഹു മാത്രമുള്ളൂ ആരാധനയ്ക്ക് അർഹനായിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോ തന്നെ ഞാൻ ചിന്തിക്കും അള്ളാഹു
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നിങ്ങളിവിടെ ഇത് പറയുമ്പോൾ ഇവിടെ കമന്റിൽ ചില ആളുകൾ പറയുന്നത് നിങ്ങൾ ഒരു ഹിന്ദുവാണ്, ഞാൻ കാശ് തന്ന് വിളിപ്പിക്കണം, നിങ്ങൾ മുസ്ലിമേ അല്ല എന്നാ പറയുന്നത്.
അല്ല, ഞാൻ മുസ്ലിമാണ്. അയ്യോ അയ്യോ അല്ല, ഞാൻ മുസ്ലിമാണ്.
നിങ്ങൾ മുസ്ലിമാണെന്ന് തെളിയിച്ചു കൊടുത്തേ.
എന്റെ പേര് പറയാൻ പറ്റില്ല എന്നാണ്.
ആ ഫാത്തിഹ ഒന്ന് ചൊല്ലിക്കൊടുത്തേ.
എന്ത് ഊദുബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആ അക്ഷരസ്ഫുടതയോടുകൂടി പറയും അഊദു ബില്ല, അങ്ങനെ പറയും.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഉറക്കെ ഉറക്കെ. ആ.
ഇനി പുറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അകത്തുള്ളവരൊക്കെ പുറത്ത് വരും. ഞാൻ സത്യമായിട്ട് മുസ്ലിമാണ്. ഞാൻ.